ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു പ്രാവശ്യം നമ്മൾ മുയർച്ച ചെയ്ത് വിജയിക്കും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ വെച്ചാൽ ഇന്ന് മിയാസിന്റെ സ്കൂളിലാണ്. അപ്പോൾ ഇന്നത്തെ കാര്യം വന്നത് എന്തായാലും സക്സസ് ആവും. നമ്മൾ സ്കൂളിൽ വന്ന് ചേർത്തി ബുക്സും അവന്റെ ബുക്സ് യൂണിഫോമൊക്കെ വാങ്ങാൻ വേണ്ടി റെഡിയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഒരാൾ സ്കൂളിൽ വന്നത് പൊട്ടിപ്പാമ്പായി. രാവിലെ എനിക്കിപ്പോൾ കണ്ണിന്റെ അധികാനൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല சுத்தமாக കഴുകി വൃത്തിയായിട്ട് വന്നിട്ടാ സ്കൂൾക്ക്. ഓ ഇംഗ്ലീഷ് മിസ്സിനെ എനിക്ക് കാണിച്ചു തരിക.
ஆ புரியல.
ഇംഗ്ലീഷ് മിസ് കയ്യിലെല്ലാം അടിച്ചിട്ട് കയ്യിലെല്ലാം വീങ്ങുമോ? അപ്പൊ ഇംഗ്ലീഷ് മിസ്സിനെ ഭയം. അപ്പൊ தினைக்குமே அடி வாங்குது, நம்மகிட்ட சொல்லல. தினைக்குமே அடி வாங்குவியா? ஆ, இப்பதான்
எப்பயாச்சும் ஒரு வாட்டி தான் அடி வாங்குவேன்.
எதுக்கு அடி வாங்குவ? ஆனா இங்கிலீஷ் மிஸ் அங்க இருக்கு போல இருக்கு.
சேட்டை பண்ணியா?
இல்லை.
இல்லையா? அப்ப முன்னாடி இருக்கும்.
இங்கிலீஷ் மிஸ் லீவு.
யார் சொன்னா?
அவங்க வீட்டில் இருக்காங்க, அவங்க ஃபீவர்.
உன்கிட்ட சொல்லிச்சா ஃபோன் பண்ணி?
எனக்கு தெரியும்.
ഇംഗ്ലീഷ് മിസ് മുന്നാടി ഇരിക്കും. മുന്നാടി അഡ്മിഷൻ പോയിട്ടുണ്ട്. അപ്പൊ മുമ്പത്തുണ്ടാവും. അപ്പൊ എല്ലാവരും വരി, നമുക്ക് മിയാസിന്റെ സ്കൂളത്തെ എന്താണ്, എത്ര ബുക്സ് ഉണ്ട്, എന്താ യൂണിഫോം, എന്താ എത്ര സോക്സ് ഉണ്ട്, അതൊക്കെ എന്തായാലും നമുക്ക് കാണാം.
ஆ,
അപ്പൊ എല്ലാവരും വരി, വീഡിയോയിലേക്ക് പോവാം.
போவேன்.
മിയാസ് എന്നാലും എനിക്ക് ഇംഗ്ലീഷ് മിസ്സിനെ കാണിച്ചു തന്നില്ല.
உஷாராயிட்டான். இல்லையா இல்லையா இங்கிலீஷ்
മിയാസ് മിസ് അങ്ക இருக்குதப்போ?
இல்லை.
അപ്പൊ അങ്ക இருக்கோ?
இல்லை.
ആ, അങ്കല്லைയാ? അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് ഫീസൊക്കെ കെട്ടി. ഫീസ് കെട്ടിയില്ലേ?
ஆ ஏன்?
അവിടെ നോട്ടെ.
பத்தாதுமா.
பெருசா வாங்கிக்கலாம் மிஸ்கிட்ட இருந்து.
எனக்கு பெருசா போதும்.
போன வருஷம் போனா அதே அளவு போதும்ல
பெருசு பெருசாக வாங்கணும். போன வருஷம் வளர்றான்.
ഗൈസ്.
அங்கே போய் விளாடுவோம்.
അപ്പൊ നമ്മൾ ബുക്ക് വാങ്ങാൻ പോവാണ്. നമ്മൾ ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങി. അപ്പൊ വാങ്ങി നമുക്ക് ചന്തയ്ക്ക് പോണ മാതിരി ആയി പോയി. ഇപ്പൊ എല്ലാരുടെ കയ്യിലും ഇപ്പൊ ഒരാളുടെ പാരൻസിന് മൂന്ന് കുട്ടികളുണ്ട് പറഞ്ഞാൽ മൂന്ന്, ഒന്നില്ലെങ്കിൽ ഒന്ന് ആറില് അഞ്ചില്. ഇത് വല്ല ചന്തയ്ക്ക് പോണ മാതിരി ബുക്സ് വാങ്ങിയിട്ടുണ്ട്.
ம்.
ഇതിൽ രണ്ട് മൂന്നാല് സാധനം മിസ്സിങ് ആണ്. എന്തായാലും ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ട് ബുക്കൊന്നും ഞാൻ ഓപ്പൺ ചെയ്യില്ല. ഓൾറെഡി ഞങ്ങളിവിടെ ചെക്ക് ചെയ്തിരിക്കണു. അവർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും എത്ര ബുക്സ് എത്ര ഇതുണ്ടെന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്തിട്ട് സൈൻ ചെയ്തിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ബുക്സ് എത്ര ഉണ്ട്, എത്ര ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, ഇതൊക്കെ മിയാസിന് ബാക്കി എന്തൊക്കെ കിട്ടിയിരിക്കുന്നത്, അതൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇനി വാങ്ങി വരുന്നവർക്ക് ചിലർക്ക് എന്താന്നും അറിയില്ല. ചിലർ എന്താ പറയുക, ചിലപ്പോൾ ഇങ്ങോട്ട് കാണുമ്പോൾ പെട്ടെന്ന് യൂട്യൂബ് തുറന്നാൽ ചിലപ്പോൾ അവരുടെ ഒരു ഫേസ് ആയിരിക്കും. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം കൊണ്ട് ഞാൻ എടുക്കണില്ല.
இந்த ஸ்கூலெல்லாம் ஃபோனே பார்க்கக்கூடாது.
അപ്പൊ ഞാൻ ഇരിക്കണില്ല. ഒരു പൊട്ടിപ്പാമ്പ് ഇവിടെ പൊട്ടിയാട്ടം ഇരിക്കണുണ്ട്.
பார்த்தாங்க திட்டுவாங்க.
ഇതാ എങ്ങനെ സ്കൂൾ കോമ്പൗണ്ടിൽ വന്നത് പൊട്ടിപ്പാമ്പ് പൊട്ടിപ്പോയി.
வாழெல்லாம் சுருட்டி வச்சிருக்கான் மாண்டைய.
അതാ സുരുട്ടി വെച്ചിരിക്കുന്നത്. என்னடா இதுக்குள்ளார பாக்குறேன்.
1000 ரூபா கேட்டதுக்கு 800 ரூபா கொடுக்குறாரு.
ஆ, வீட்டுக்காரங்க அப்படி இருக்கிறாங்க.
10 நாள் நான் கை வந்து போடுவோம்.
அதையும் அவங்க வந்து கொடுக்கல, நான் கொடுக்கணுமா? நான் வாடகைக்கு இருக்கிறோம். நான் இப்போ திடுத்திப்புன்னு காசு கட்ட நான் எங்கே போகிறது? அப்படி இருக்கிறாங்க அவங்க. எங்களுக்கு பாத்திரம் கழுவு கழுவ இந்த இடத்துல ஃபுல்லாக அப்படியே தண்ணிண்ணா. சாக்கு எத்தனை சாக்கு நினச்சி நினச்சி போடுறோம்.
അപ്പോൾ ഗൈസ്, നമ്മൾ സ്കൂൾ വിട്ട് വന്ന് ബുക്കൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു വേറൊരു ഇത് പരിപാടിയും കൂടി ഉണ്ട്. എന്താ ചോദിച്ചാൽ, നമ്മളന്ന് പാത്രം കഴുകണതിൻ്റെ ഇടയ്ക്ക് ഫുള്ള് വെള്ളമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വീട് മാറുന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇരിക്കണവരക്കും വീട് കിട്ടണവർക്കും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണമല്ലോ. കാരണം കൊണ്ട് ഞങ്ങൾ പണിക്ക് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് അടഞ്ഞിരിക്കണെന്നാണ് പറഞ്ഞത്. പുറത്തൊക്കെ താഴെ പൈപ്പൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഫുള്ള് മണ്ണൊക്കെ അടഞ്ഞ് അവിടെ ഇവിടെ മണ്ണൊക്കെ അടഞ്ഞ് നിൽക്കണം. ഉള്ളിലത്തെ അടപ്പ്, ഉള്ളിലത്തെ വെള്ളം ഏതിനെ പോകണമെന്ന് അറിയില്ല. ഏതിനെ പോകും? കീഴേയും വരില്ല. അപ്പൊ തന്നെ എങ്ക ഭൂമിക്കടി அந்த മണ്ണുക്കടിയിல ഊറുതാ.
என்னன்னு தெரியல. அடப்பு எடுத்தால் தெரிஞ்சு, அடப்பு எடுத்து தண்ணி ஊற்றினா தெரிஞ்சு போயிடும்.
അപ്പോൾ പൈപ്പൊക്കെ കൊടുന്നോല് കുത്താനൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് കുറേ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടപ്പൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് എന്താ അടച്ചിക്കണമെന്ന് അറിയാം. എങ്ങനെ വല്ല മണ്ണാണോ നമ്മൾ വേസ്റ്റ് പോണ എന്തെല്ലാം അടഞ്ഞു വേസ്റ്റ് പോലെ. ഇപ്പൊ അടുത്ത നമ്മൾ നേരാക്കിയത് അടുത്ത്.
அது பாத்ரூமு, இதுக்கு அதுக்கு சம்மந்தம் இல்லை.
ആ.
இதுதான் இங்கேருந்து குப்பையெல்லாம் இருந்ததுல பைப்பெல்லாம் உடஞ்சு கிடக்கு.
தண்ணி வருது இப்போ.
ம், இது எங்கே ஊற்றுறப்ப தண்ணி?
இது பாத்திரம் விளக்கணும் தண்ணி.
ம், இந்த இடத்துலையும் பூசிருக்காங்க. அதான் உடச்சுட்டு பூசிட்டாங்க.
இங்கதான் போய் அங்கிருந்த ஒரு டேர்னிங்.
ம்
இதான் ஃபர்ஸ்ட் டைம் பிச்சு ரெடி பண்ணது.
ம்
ഇത് രണ്ടാമത്തെ ടൈം. ഫുള്ള് മണ്ണ്, എലി പെരുച്ചായി ഫുള്ള് മാന്തവും. ഈ മാന്തിട്ട പൈപ്പിന്റെ ഓരത്ത് കൊണ്ടുവരുമ്പോൾ അതങ്ങനെ ഉള്ളിലേക്ക് പോയിട്ട് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. മേലെ ബ്ലോക്കായി വീണിട്ട് ഒന്നും சொல்லல.
இல்லை.
മേലെ പാത്രം വെക്കുന്ന തൊട്ടി നമ്മൾ അടഞ്ഞു പറഞ്ഞില്ലേ?
ஆ, அது உள்ள அடிச்சது. இந்த இடத்துல மண் அடைச்சிருக்கனால நொம்பி நொம்பி மேலே வந்திருக்கும். அதை ரெடி பண்ணிட்டு இருக்கோம், பார்க்கலாம்.
ഉണ്ട് വേഗം. ഇത് എന്ത് ബുക്കാടാ? ഇത് ഈ പ്രാവശ്യം പുതുസാ വന്നിരിക്കുന്നത് ബുക്ക്. ഇത് മൂന്നാം ക്ലാസ് ഫുള്ളാ
உலகம்
மூணாம் கிளாஸுக்கு அதிகம்.
തരും. സയൻസ് இருக்குமா?
இல்ல.
ஒரு நிமிஷம், அதிலே மேலே போட்டிருக்குமே.
ஃப்ளவர்ஸ்.
ഇല്ല, இந்த புக்கு கொடுத்துருக்காங்க.
உள்ளே க்ளோஸ் பண்ண மேலே இருக்கும் பாரு.
தெரியல வித்தியாசம். இது ரெண்டாவது ஒன்னாவது கொடுക്കേണ്ട புக்கையே മൂന്നാவது കൊടുത്തിருக்கிறாங்க.
ஃப்ளவர்ஸ் நேம்ஸ் எல்லாம் இருக்கும்.
தெரியல.
சும்மா எக்ஸ்ட்ரா படிக்கணும் சொல்லி கொடுத்துருக்கு இவனா. അപ്പൊ ഇതാണ് അടുത്ത നിയാസിൻ. ഇതല്ല മക്കളെ ടെക്സ്റ്റ് ബുക്ക്.
இங்கதான் இதோ, நீ பாரு, புலி, ஓநாய், எது, tiger, சீட்டா,
16 ടെക്സ്റ്റ് ബുക്കാണ്. 16 ടെക്സ്റ്റ് ബുക്കാണ്. നമ്മൾ എല്ലാവർക്കും അറിയാലേ, grammar book, Hindi book, computer book, science book, അങ്ങനെ ഒരുപാട് ബുക്ക് ഇങ്ങനെ ലെങ്താ പോയിട്ടിരിക്കുന്നുണ്ട്.
கரடி.
ഹാൻഡ് റൈറ്റിംഗ് ബുക്കൊക്കെ. ഇതെന്തിനാ പ്രാവശ്യം കൊടുത്തതെന്ന് എനിക്കറിയില്ല.
இது வந்து ஒர்க் புக்கு, English work book.
കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ല.
நான் இதெல்லாம் படிக்க இதுல என்னமோ ஒட்டி இருக்காங்க.
ഇനി നമുക്ക് ഇതിൽ അസൈൻമെന്റ് ബുക്ക് വരാണ്ട്. ഇതിൽ അസൈൻമെന്റ് ബുക്ക് വരാണ്ട്.
ஒட்டலையா?
തമിഴ് അസൈൻമെന്റും ഇംഗ്ലീഷ് അസൈൻമെന്റും ഒരു ബുക്ക്. അതേപോലെ തമിഴ് അസൈൻമെന്റ് തമിഴും ഇംഗ്ലീഷും ഒരു ടെക്സ്റ്റ് ബുക്ക്. EVSഉം മാത്സും ഒരു ടെക്സ്റ്റ് ബുക്ക്.
விடுமா.
അതേമാതിരി EVSഉം മാത്സും ഒരു അസൈൻമെന്റ് ബുക്ക്. അങ്ങനെ ടേം ടേം മാറിക്കൊണ്ടേ ഇരിക്കും. ഇനി ബുക്ക് ഇന്ന് സ്കൂൾ തുറന്നാൽ നമുക്ക് ഡയറിയൊക്കെ വരാണ്ട്.
அம்மா இம்மா, இதே மாதிரி மியாஸ்க்கு போன ரெண்டாவதுக்கு கொடுத்தாங்க தானே?
പുളി. അതാ ഈ സോക്സ് വ്യത്യാസമായിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് സോക്സ്, ഇനി വൈറ്റ് കളർ ഒന്ന് വരാണ്ട്. ഇത് റെഗുലർ യൂണിഫോമിന്റെ സോക്സ് ആണ്.
மியாஸ் இது உனக்கு கொடுத்தாங்க தானே போன வருஷம்?
ഇതാണ് ലേബൽ.
ஆரஞ்சு கலர்ல.
മൂന്നാവത് தேர்டுன்னு போட்டிருக்கு பாரு அதுல.
ஆரஞ்சு கலர்ல இது கொடுத்தாங்க.
അതും സ്കൂളിന്റെ പേര് കൊണ്ടിട്ടേ തരുള്ളൂ അല്ലേ ചിലർക്ക്.
எல்லாமே இல்லை இல்லை, அது எல்லாமே அவங்களுக்கு அமௌண்ட்டு தானே.
இதோ
ஃபுல்லாக லாட்டாக ஆர்டர் பண்ணிடுவாங்க.
എന്നാലും പരവായില്ല, ഞാൻ ഒന്നാമത് ഫീസ് ഒരാൾക്ക് പരവായില്ല. ഒരു ഇത് ചില സ്കൂളിൽ ഇതൊന്നും തരൂല. സോക്സ് ഒക്കെ നമ്മൾ വാങ്ങാൻ പറയും.
ஹிந்தி.
സോക്സ് എന്തായാലും തരും, സ്കൂളിന്റെ ഒരു ഇതിലായ കാരണം കൊണ്ട്. അപ്പോൾ ഇപ്രാവശ്യം സ്പ്ലിറ്റ് എന്താ വെച്ചാല് ബെൽറ്റ് വേറെയാണ്. ബെൽറ്റ് ഈ പഴയ ബെൽറ്റ് ഇട്ടിരുന്നു കേട്ടോ.
போ.
എനിക്കിത് ഇട്ടുതരാൻ അറിയില്ല. ഇതെങ്ങനെ തുറക്കുക?
மியாஸ் உனக்கு கலர் நோட்ஸ் வளர்ந்துருக்கும்.
பட்டனை பிடிச்சா ரொம்ப அழுத்தணும்.
அழுத்தி அந்த ஒரு சைடு அழுத்தி இன்னொரு சைடு இழுக்கணும்.
അതാ എനിക്ക്
ப்ரெஸ் அழுத்தணும் அந்த சைடு, உள் சைடு. இங்கே பாரு, சென்டரில் சென்டரில் இங்கே கொடு, இங்கே கொடு, குடு குடு.
சென்டர்ல.
ഇത് എങ്ങനെ എനിക്കറിയില്ല. ഇത് വെച്ചിട്ട് തന്നെ ഒരു കളിയുണ്ട് സ്കൂളിൽ പോകുമ്പോ.
கத்து வச்சுக்கோங்க.
இப்போ இந்த ஸ்ப்ரிங் மாதிரி தெரியுதா உன் கண்ணுக்கு? ஸ்ப்ரிங் மாதிரி தெரியுதா? அதை அழுத்து, அதை அழுத்து.
എന്താ സ്കൂളിൽ ഞാൻ ഫസ്റ്റ് ഞാൻ പഠിക്കണം, എന്നാലേ ഞാൻ സ്കൂളിൽ പോണ നേരത്ത് ഞാനത് ഇട്ട് തരില്ലേ.
ஸ்ப்ரிங் ஈஸியாக போயிடும். அது பிள்ளைங்களுக்கும் ஈஸியாக போட முடியும்.
അതാ ഇത് இப்படி போட்டுட்டு இங்க அழுத்தினா இது வந்துரும்.
ம்,
அதே மாதிரி இது உள்ளாரி போடணுமா?
ஆமாம். பிளாஸ்டிக் அந்த பிள்ளைங்க நிறைய பேர் உடச்சிருப்பாங்க, அதான் கம்ப்ளைண்ட் பண்ணியிருப்பாங்க. அதனால்.
അല്ലെങ്കിൽ സ്കൂളിന്റെ ഓരോരോ ഇതായിരിക്കും അങ്ങനെ വർഷം വർഷം മാറി കൂടെ ആവണം.
ஆஹா, இந்த வருஷம் தான் எல்லாம் அப்படி பண்ணியிருக்காங்க. இருக்கலாம், மூணாவதுலேருந்து கூட அப்படி இருக்கலாம்.
ഇത് രണ്ട്, അതുപോലെ രണ്ട് റെഗുലർ യൂണിഫോമിന് രണ്ട് സോക്സ്, അതേപോലെ രണ്ട് ബെൽറ്റ്. ഇതാ ഒരു ബെൽറ്റ്. ഇത് ഞാൻ എന്തായാലും അതേ ഒരു ബെൽറ്റ് തന്നെയാണ്.
ம்,
ബെൽറ്റ് പോണ വർഷം ഒന്നും ഇല്ലാണ്ടേ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം
இது வித்தியாசமா இருக்கும் போல.
அதுவும் அதே தான். விட்டுரு மியாசு.
ടെക്സ്റ്റ് ബുക്ക് ഒരു ടെക്സ്റ്റ് ബുക്ക് മിസ് பண்ணிட்டீங்க.
பாப்போம்.
ഇത് കമ്പ്യൂട്ടർ ബുക്ക് വ്യത്യാസமா இருக்கும் ഹെഡിങ് എല്ലാം. അത് ഇതിലിപ്പോ തുള്ളി പറിക്കണേ, അതെല്ലാം ഒരേ ബെൽറ്റ് ഇതാ.
இது வித்தியாசமா.
വ്യത്യാസം വ്യത്യാസം അത്ര
ம், அதே தான் மியாசு, அதெல்லாம் மாறாது.
അതേതാ. എന്തായാലും ഓരോരോ പ്രാവശ്യം ബുക്ക് വാങ്ങാൻ പോകുമ്പോ എനിക്ക് മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങാൻ ഓരോ ചേഞ്ച് കിട്ടും.
பாத்தியா மியாசு?
அட பாவிங்களா.
பெல்ட் போட்டு பார்த்துக்கோங்க.
ഈ തെരേസാന്ന് ഇതോടെ പേര്, മദർ തെരേസവാ?
Teresa of child Jesus.
கலட்டிட்டு விடுங்க.
ആ, മദർ തെരേസ
வா, இங்க பாருங்க,
ஜீசஸ்
சொல்லுவாங்களே அதான்.
இங்க பாருங்க, இங்க பாருங்க.
ஜீசஸ்.
ஐயா புலி. அடுத்தது என்னது? இதெல்லாம்
ഇത് മിയാസ്. അപ്പൊ ഗൈസ് എല്ലാരും ബുക്സ് ഒക്കെ കണ്ടില്ലേ? ഇതാണ് സ്കൂളിൽ നിന്ന് കിട്ടിയ ബുക്സ്.
இதான்.
அம்மா, நான் இதெல்லாம் பார்க்கவே இல்லை.
ഇനി ഷൂവും സോക്സും ഇതിൽ ബെൻഡിങ്ങും ഉള്ളു. ഷൂവും സോക്സും ഉണ്ട്, വൈറ്റ് കളർ സോക്സും പിന്നെ സ്പോർട്സ് യൂണിഫോമും പിന്നെ റെഗുലർ യൂണിഫോം.
கம்ப்யூட்டர்
പ്രാവശ്യം യൂണിഫോം എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ സ്കൂളിൽ സ്റ്റിച്ചിങ് ചെയ്ത് എത്തിയിട്ടുണ്ടാവില്ലായിരിക്കും വേണമെങ്കിൽ, അതായിരിക്കും.
காமிக்க விடு.
ஆமா சொன்ன மாதிரி யூனிஃபார்ம் எங்க?
അല്ലെങ്കിൽ ചിലപ്പോൾ സ്കൂൾ തുറന്നിട്ട് തരാന്നുള്ളതായിരിക്കും. ഏற்கனவே ഈ രണ്ടുക്കും മൂന്നുക്കും പോണ കുട്ടികളെ അടുത്ത് വേണമെങ്കിൽ പഴയ യൂണിഫോമുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ വഴുകി കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ചിലർ ഇപ്പം നാലാം ക്ലാസ് പോവുകയാണെങ്കിലും ശരി, ആ ഫസ്റ്റ് സ്കൂൾ ഡേ അന്നൊക്കെ കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോവുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം മിയാസ് യൂണിഫോം പോട്ട് പോകണം, പുതിയ യൂണിഫോം കുറച്ച് കഴിഞ്ഞാൽ. ഈ പ്രാവശ്യം കളർ ഡ്രസ്സ് പോട്ട് പോയിക്കോ.
நானே கலர் ட்ரெஸ் தான்.
നീ കളർ ഡ്രസ് தான் போடுற, உனக்கு யூனிஃபார்ம் லேட்டாக தான் கிடைக்கும், ரெண்டாம் தேதி மூணாம் தேதி கழிட்டு தான் கிடைக்கும்.
எனக்கும் அப்பதான்.
அப்போ யூனிஃபார்ம் கிடைச்சாலும் நீ கலர் ட்ரெஸ் போட்டு போல, புது ஸ்கூலுக்கு புதுசாக அந்த ஒயிட் கலர் ஃப்ராக் போட்டு போயிரு.
അപ്പൊ മക്കളെ, ഇനി ഇതിലിപ്പോ മിസ്സിങ് എന്താ വെച്ചാൽ ഷൂ ആണ്.
சாரி தான் போடுவேன்.
ഷൂ ഓൾറെഡി നമ്മൾ നടുവിലെ സമയത്ത് ഇവന്റെ ഷൂ ഇങ്ങനെ നേരെ നടക്കാണ്ട് അവന്റെ സ്കൂളിൽ മണ്ണല്ലേ, ഇത് കൂടെ ഇങ്ങനെ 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 നടക്കണ കാരണം കൊണ്ട് ഈ ഷൂവിന്റെ ഇവിടുത്തെ അങ്ങനെ
மண்ணுக்குள்ள ஃபுட்பால் அடிக்கிற மாதிரி நடந்து போகுது. இல்லை, ஒரு நாள் அன்றைக்கி நேரில் பார்த்தேன், கூப்பிட்டு போகிறது ஆட்டோ மேன் வரலன்னு.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
என்ன பண்ணுறான்னு பார்த்தா மண்ணுக்குள்ளே காலை இறக்கி அப்படி நடந்து வரான்.
ഇതാ അത് കാരണം കൊണ്ട് ഈ മുമ്പറ മാത്രം
பாதி ஷூ மண்ணுக்குள்ளே தான் இருக்குது.
அது அப்படி இல்லை, நான் எப்படி நடப்பேனா இப்படி மண்ணில் இப்படி தேய்ச்சிட்டு தேய்ச்சிட்டு என் ரெஸ்ட்
ഇതാവണേ.
ஆ அதான் இப்போ இவனே வாக்குமூலம் கொடுக்குறான் பாரு.
அதுதான் முன்னாடி பியுது.
അത് കാരണം കൊണ്ട് ഷൂ ഇല്ലാഞ്ഞിട്ട് നടുവിൽ നമ്മള് ബ്ലാക്ക് കളർ ഷൂ വാങ്ങിയിട്ടുണ്ടായതുകൊണ്ട് ഷൂവിന്റെ നമുക്കിപ്പോ ഇല്ല.
அப்பெல்லாம் நடக்கக்கூடாது, மேலே எட்டு வச்சு எட்டு வச்சு தான் நடக்கணும்.
ഇനിയിപ്പോ കേട് വന്നാൽ മാത്രം നടുവിൽ വാങ്ങാം.
ரெஸ்ட் ரூம் போகும் மேலே தான் ரெஸ்ட் ரூம் போகும்போது இப்படி தேய்ச்சி தேய்ச்சி தான் நாங்கள் நடப்போம்.
അതുപോലെ വൈറ്റ് കളർ ഷൂ പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഉള്ള കാരണം കൊണ്ട് ചിലപ്പോൾ ശനിയാഴ്ച എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, അത് നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല.
ஏ அம்மா, இது எப்படி மடங்குச்சு?
ഷൂവിൻ്റെ ഇതില്ല. അതുപോലെ തന്നെ സ്റ്റേഷനറിയിൽ ടിഫിൻ
அம்மா, என்ன எப்படி மடங்குச்சு?
ബോക്സ് ഇതൊന്നും വാങ്ങേണ്ട ആവശ്യം. നമ്മൾ ഓൾറെഡി കഴിഞ്ഞതിൽ നമ്മൾ കുറച്ച് ക്വാളിറ്റി ആയിട്ടുള്ള ടിഫിൻ ബോക്സുകളാണ് വാങ്ങിയിട്ടുള്ളത്. ഹാർഡ് ബോക്സ് സൈസിൽ. അത് കുറച്ച് കോസ്റ്റ്ലി പറഞ്ഞാൽ തന്നെ അറിയാം, ഒരു 1000-ന്റെ ഒന്നല്ല, അതിന്റെ മേലെ പോയ ടിഫിൻ ബോക്സ് നമുക്ക് അതും വാങ്ങേണ്ട ആവശ്യമില്ല.
இதுக்குள்ள என்ன வச்சிருக்கேன்னு சொல்லு. பெல்ட்டு. பெல்ட். பெல்ட்.
അവർക്ക് ഇപ്പൊ വാങ്ങേണ്ടത് എന്താ വെച്ചാൽ വാട്ടർ ബോട്ടിൽ. മെയിൻ പരിക്ക് എന്തിനാണെന്നറിയോ? വാട്ടർ ബോട്ടിലിന്. അത് ഞാൻ ഇപ്പടി ഞെളുങ്ങുന്നത് കോണയാ പോകുന്നതെന്നൊന്നും അറിയില്ല.
பெல்ட்டு தான்.
അപ്പൊ വാട്ടർ ബോട്ടിൽ നമുക്കൊന്ന് വാങ്ങണം.
இன்னும் இருக்காத மாதிரி இன்னும் விழுந்துச்சு, இன்னும் விழுந்துச்சுங்க.
പിന്നെ ഇത് ബുക്ஸിക്ക് നമുക്ക് സനാക്ക് എന്തായാലും എക്സ്ട്രാ ഈ ഒരു സാധനം വാങ്ങണം. സ്കൂളിൽ നിന്ന് നമുക്ക് കിട്ടില്ല. അപ്പൊ സനാന്റെ ബുക്കിനനുസരിച്ചിട്ടേ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു കണക്ക് വെച്ചിട്ടാണെങ്കിൽ സനാക്ക് ഒരു 10ഓ 12ഓ നോട്ട് ബുക്ക് കറക്റ്റായിട്ട് വേണം നമ്മളെ മാത്സ് എഴുതാനൊക്കെ. അപ്പൊ നമുക്ക് ആ വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ ഒരു കണക്ക് വെച്ച് നമുക്ക് നോട്ട് ബുക്ക് വാങ്ങാം.
ஆ
ഒരു അഞ്ചോ ആറോ വാങ്ങി വെച്ചിട്ട് പിന്നെ ബാക്കി അവർ പറയുകയാണെങ്കിൽ നമുക്ക് അവർക്ക് എന്തായാലും ഒന്ന് വാങ്ങിക്കൊടുക്കാം.
இது அடிச்சு செம்மையா வலிக்குது.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ബാക്കി എല്ലാവരും ഇപ്പോൾ സ്കൂൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടാവും വിചാരിക്കണു.
மியாசே, இதுக்குள்ள என்ன இருக்குன்னு சொல்லு.
എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഇതന്നെ ആയിരിക്കും അവസ്ഥ.
பெல்ட்டு தான்.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ.
பெல்ட்டா?
രണ്ടുപേരും അടികൂടെ. ഇനി ഈ ഒരു ബുക്ക് അട്ട ഇട്ടിട്ട് കഴിയണവരൊക്കെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അട്ട എപ്പോൾ പോടുവേ അട്ട അതല്ല വിറ്റ് ഇത്ര ദിവസം ചുമ്മാവേ ഉட்காந்துருக்க വെറുതെ. ആ സ്കൂൾ തുറക്കണതിന് തലേദിവസം പറയും എല്ലാം അടിച്ച് പുടിച്ച് അടിച്ച്
எதுவுமே இல்லை, அதுவுமே இல்லைன்னு
ஃபர்ஸ்ட் நான் தான் போடுவேன்.
പുടിച്ച് ബുക്ക് അട്ടടല്, യൂണിഫോം അയൺ பண்ணല്, ലഞ്ച് ബോക്സിൽ റെഡി. എനക്ക് ഈ ഒരു ഒരാഴ്ച കഴിഞ്ഞാലാണ് ഞങ്ങളുടെ ഇവിടുത്തെ
நோ புக்கில் விளாடாதுப்பா.
எப்படி
അക്കപ്പോര്. അക്കപ്പോര് മീൻസ് രാവിലെ എഴുന്നേക്കല്, കുളിക്കല്, പല്ല് തേക്കല്, ഈ രാവിലെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി വെക്കണത് കൂടെ വലിയ പണിയായിട്ട് എനിക്ക് തോന്നണില്ല.
இப்ப எங்க ஸ்கூல்ல எல்லாம் ஏதாச்சும் புக்கு சொன்னா எப்படி எடுத்து வைக்க தெரியுமா?
ഇവര് രണ്ടുപേരെ നീപ്പിച്ചിട്ട് 8:30 ആവുമ്പത്തിനും
அம்மா கொஞ்ச நேரம் இருமா. எங்க புக்கு ஸ்கூல்ல எப்படி எடுத்து வைக்க தெரியுமா? காமிக்கிறேன். இப்படின்னு பேக்ல இருக்கு போ நினச்சிக்கோங்க. வீடு டப்பான்னு வச்சுதான் அதை ஓப்பன் பண்ணுவோம்.
ஏன்
அது எப்படிமா போடுறது?
അപ്പൊ ബുക്ക് മേലെ കടുപ്പ്, ബുക്ക് മേലെ കടുപ്പ, മിസ് മേലെ കടുപ്പാ.
புக்கு மேலே தான் எனக்கு கடுப்பா இருக்கு அப்பெல்லாம்.
ഇംഗ്ലീഷ് മിസ്സിന്റെ അടുത്ത് അടി വാങ്ങണവനാണ്.
அதனாலதான் ஓப்பன் தான் பண்ணுவேன்.
ഇപ്പതാ എല്ലാ ഉண்மையும் വെളിയിல വരുത്.
வெளியே வேறு.
இப்படி இப்படி பண்ணு தான் அதை ஓப்பனே பண்ணுவேன்.
ஆனா நான் பல்லு கடிச்சு போனேன். ஆனா உண்மையாலும் மியாசில நான் சொல்றேன், எந்த வலியானாலும் சரி எந்த வேதனையானாலும் சரி மறந்துடுறா. அசல்ட்டா தள்ளி விட்டுட்டு போயிட்டே இருக்கு. அதே இதுல ரிப்பீட் இவ இப்ப ഇന്നിപ്പോ ഒരു കയ്യിലൊരു ഉറുമ്പ് കടിച്ചു പറഞ്ഞാ അത് അടുത്ത ദിവസമല്ല, ഒരാഴ്ച അതന്നെ இருக்கும் അവൾക്ക്. അപ്പൊ ഇവനും അവനും തമ്മിലുള്ള വ്യത്യാസം അതാണ്.
டா ஏற்கனவே அந்த இருந்த இரும்பு வச்சு எனக்கு குத்தி இருக்கணும்.
ஏய், எனக்கு குத்துனல்ல கீழடா.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ഇനിയിപ്പോൾ സ്കൂളത്തെ പർച്ചേസിംഗ് ആയിട്ട് വീഡിയോ എന്തായാലും വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
சப்ளை செய்யலாம்.
നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
பை பாய், அஸ்ஸலாமு அலைக்கும்.
അസ്സലാമു അലൈക്കും.